ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് karthi. ഇത് Engandiyur പള്ളിയിലെ പെരുന്നാളാണ് കേട്ടോ. അപ്പം അതിന് ഞാനാണെങ്കിൽ ഇടയ്ക്ക് ഈ പൂരം സീസൺ ആകുമ്പോൾ പൂരവും മേളങ്ങളൊക്കെ ഇടാറുണ്ടല്ലോ വീഡിയോസ് ആക്കിയിട്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ ഈ പൂരങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ നമ്മളുടെ നാട്ടിലെ പെരുന്നാളിൻ്റെ വീഡിയോ കൂടി ഇടാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഒത്തിരി ഭംഗിയിലാണ് കേട്ടോ എല്ലാ പ്രാവശ്യവും പള്ളിയൊക്കെ ഒരുക്കാറുള്ളത്. പള്ളി ബാലസംഘത്തിലേക്കാണ് കേട്ടോ, അവിടേക്കാണ് നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ ബാൻഡ് സെറ്റിൻ്റെ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ബോൾ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് അവിടെ വെച്ചിട്ടൊരു കുട്ടി, ഒരു കുഞ്ഞു കൂട്ടുകാരി എന്നെ കിട്ടിയിട്ടോ. അപ്പോൾ ഇവളായിട്ടും ഒരു രണ്ട് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, രണ്ട് രണ്ടര വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആളും ആളുടെ ബലൂണും കൊണ്ടാണ് കേട്ടോ വന്നത് ഇവളിവിടെ കളിക്കണ കണ്ടപ്പോൾ. അപ്പോൾ ആ കുട്ടിയുടെ ഫാമിലി തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അധികം തിക്കില്ല, തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ട് ഉണ്ണികളെ കളിക്കാനായിട്ട് അനുവദിച്ചേട്ടോ. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛമ്മ അവളുടെ ബലൂണൊക്കെ പിടിച്ചിരിക്കണ കണ്ടപ്പോൾ ഇവൾ അവരുടെ നിന്ന് മേടിച്ചിട്ട് ആ കുട്ടിക്ക് കൊടുക്കായിരുന്നു കേട്ടോ. ഇവൾക്ക് മനസ്സിലാവാണ്ടാണോ എന്താണെന്നറിയില്ല, അവളുടെ അവളുടെ ഫാമിലി വന്ന് ഇതാക്കുമ്പോൾ ഇവള് വേറെ വല്ലവരായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ആ കുട്ടീനെ എടുത്ത് കൊണ്ടുവരണതൊക്കെ കണ്ടിട്ട്. അപ്പോൾ നമുക്കതൊക്കെ കണ്ടപ്പോൾ വലിയ ഒരു സന്തോഷം തോന്നി.
അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇവള് ഇവളുടെ ബലൂൺ ഇവളുടെ ബോളൊക്കെ എടുത്തിട്ട് ആ കുട്ടിയായിട്ട് അവൾക്ക് അവളുടെ ബലൂൺ എടുത്ത് കൊണ്ട് കൊടുക്കുക, അതുപോലെ ബോളെടുത്ത് ഇവള് ആ കുട്ടീനെ കൊണ്ട് കളിപ്പിക്കുക.
കൊള്ളൂട്ടാ വീഴണ്ട.
ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമായിരുന്നു കേട്ടോ. അതാണ് കുറച്ചൊന്ന് വീഡിയോ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
തട്ടാൻ കാണിച്ചു കൊടുക്കണണ്ടാ. ആ വീടുണ്ട ഉണ്ണി, അങ്ങനെ ആക്കരുത് ട്ടാ, കുഞ്ഞെ ഉണ്ണിയല്ലേ.
നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് അമ്പ് പുറപ്പെടുന്നിടത്തേക്ക് പോയി കേട്ടോ. കാര്യം എല്ലാം കൂടിയിട്ട് പള്ളിമുറ്റത്തേക്ക് വരാം, എന്നാലും അവിടേക്കൊന്ന് പോയി ഘോഷയാത്ര കാണാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് പോയതാണേ.
അപ്പോൾ കുറേ നിർബന്ധിച്ചാണ് കേട്ടോ അച്ഛനെടുക്കാം ഉണ്ണീനേന്ന്. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ സമ്മതിച്ചില്ല. ഈ പാട്ടും മേളമൊക്കെ കേൾക്കുമ്പോൾ ആരാലേ ഒക്കത്ത് കയറിയിരിക്കുക. കൈ വിടാത്തോണ്ട് ഇത്തിരി ഒരു ഇറിറ്റേഷനായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും ഉണ്ണി ഉണ്ണിക്ക് പറ്റണ പോലെയൊക്കെ താളം ചവിട്ടിയിട്ടൊക്കെയാണ് കേട്ടോ നടന്നു നടന്നത്. എന്നാലും ചെറിയൊരു ബോറടിയൊക്കെ ഉണ്ടായിരുന്നു കൈ വിടാണ്ടായപ്പോഴേ.